നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിം ഗൈസ് ഒരു അണ്ടർ റേറ്റഡ് ഗെയിമാണ്, ബിൽഡ് എ റോക്കറ്റ് ഷിപ്പ്. അതായത് നമ്മൾ ഈ ഒരു ഗെയിമിൽ ഒരു റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ചന്ദ്രനിലോട്ട് പോകണം. Build a rocket ship, can you reach the moon? തൊട്ട് താഴെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടോ? Buy blocks, fuel boosters and cash and upgrade. Rocket ഉണ്ടാക്കിയിട്ട് നമുക്ക് ചന്ദ്രനിലോട്ട് എത്താൻ പറ്റുമോ നോക്കാം. ഞാൻ ഓൾറെഡി ഗൈസ് ചന്ദ്രനിൽ പോകുന്ന ഒരു വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മുടെ നാലാമത്തെ ചാനൽ, ആ ചാനലിന്റെ ലിങ്ക് ഇതാണ്. എല്ലാവരും പോയിട്ട് ആ ഒരു വീഡിയോ കണ്ടേക്ക്, ലൈക്ക് അടിച്ചേക്ക്. Build a rocket ship. അറ ആയിരം ഫീറ്റോ? ആയിരം ഫീറ്റ് മീൻസ് എത്ര മീറ്റർ ആയിരിക്കും? ആയിരം എഫ് ടി എന്ന് പറയുന്നത് ഫീറ്റ് ആയിരിക്കും അല്ലേ? ആയിരം ഫീറ്റ് എന്നുള്ളത് ഏകദേശം ഗൈസ് മുന്നൂറ്റി നാല് മീറ്റർ ആണ്. മുന്നൂറ്റി നാല് മീറ്റർ പോയി കഴിഞ്ഞാൽ ചന്ദ്രനിലോട്ട് എത്തുന്ന. ശരിക്കും ചന്ദ്രനിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയോ? അതുകൂടെ ചോദിച്ചു നോക്കാം. How many kilometres to moon? Guys ശരിക്കും നമ്മൾ ചന്ദ്രനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരം കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ്. ഈ ഒരു ഗെയിമിൽ മുന്നൂറ്റി നാല് മീറ്റർ പോയി കഴിഞ്ഞാൽ ചന്ദ്രനിലോട്ട് നമ്മൾ എത്തും. അപ്പൊ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്തേക്ക്. നൂറ്റി ഇരുപത് ഡോളേഴ്സ് ആണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. ഏകദേശം ഗൈസ് നമ്മുടെ ഈ ഒരു റോക്കറ്റിന്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞേക്കുന്നു. ഒരു സീറ്റും പിന്നെ ഒരു ചെറിയ ക്യാനും ഫ്യൂലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ബ്ലോക്സുകളും. അതിന് തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് എടുക്കുന്നത്, ത്രസ്റ്റർ. ഈ ത്രസ്റ്റർ വെച്ചിട്ടാണ് നമ്മൾ ചന്ദ്രനിലോട്ട് പോകേണ്ടത്. ചന്ദ്രനാണോ ഈ കാണുന്നത്? എടാ ബാക്കിൽ ആരും നോക്കില്ല, ടുങ് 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 ടുങ്ങിനെ കടലിൽ കൊണ്ടുപോയി മുക്കിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഗൈസ് ഇവിടെ മറ്റൊരു ഡക്ക് എടുക്കുന്നുണ്ട്, മഞ്ഞ ഡക്ക്. പിന്നെ നീരാളി. ഫസ്റ്റ് ലോഞ്ച് ആണ്. Let's go. എത്ര മീറ്റർ നമുക്ക് പോകുന്ന നോക്കാം. കത്തിച്ച് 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 വിട്ടോണ്ടിരിക്കാന്ന്. എടാ ഏകദേശം നമ്മൾ എത്ര മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്റ്റഡ്സ് ആണ് പോയ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്റ്റഡ്സ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്റ്റഡ്സ്. അതെത്ര കിലോമീറ്റർ അല്ല, അതെത്ര മീറ്റർ? മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്റ്റഡ്സ് എന്നുള്ളത് തൊണ്ണൂറ് മീറ്റർ. Let's go. ഇപ്പൊ ഏകദേശം നൂറ്റി അമ്പത് ഡോളർ ആയിട്ടുണ്ട്. എടാ ഇതിന്റെ അകത്ത് ഒരു പൂച്ച ഇരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിടാ ഇത് ടാറ്റൊക്കെ കാണിക്കുന്നുടാ. ഹായ് ക്യൂട്ട് പൂച്ച ഗൈസ്. ഇത് പാർട്ട് ഷോപ്പാണ്. നമുക്ക് വേണ്ട സാധനങ്ങൾ, നമ്മുടെ റോക്കറ്റിന് വേണ്ട സാധനങ്ങളെല്ലാം ഈ ഒരു കടയിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഗോ ഫാസ്റ്റ് പാക്ക് നാനൂറ് ഡോളർ ആണ്, നാനൂറ് റോബക്സ്. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം വാങ്ങാൻ ചന്ദ്രനിൽ പോയി വരാം. അടുത്ത ലോഞ്ചിലുള്ള തയ്യാറെടുപ്പിന് മുന്നേ ഗൈസ് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. നമുക്ക് ഈ പൂച്ചക്കടയിൽ നിന്ന് വാങ്ങി കിട്ടും ഗൈസ്. ബ്ലോക്സിന് ഇരുപത്തഞ്ച് ഡോളർ ഉള്ളൂ. ബ്ലോക്സ് ഇപ്പൊ മേടിക്കണ്ട, നമുക്ക് ഫ്യൂല് മേടിക്കാം. ഫ്യൂൽ അമ്പത്, ഒരു ത്രസ്റ്റർ നൂറ്. ഇപ്പൊ ഓ ഇത് വാങ്ങിയതോട് കൂടി ഇനി പൂജ്യം ഡോളേഴ്സേ നമ്മളെ കയ്യിലുള്ളൂ. ഈ റോക്കറ്റ് ത്രസ്റ്റർ ഇപ്പൊ നമ്മൾ എവിടെ ഫിറ്റ് ചെയ്യൂടാ? അതിന്റെ ഇതിന്റെ താഴെ ഇവിടെ കിട്ടും രണ്ട് ത്രസ്റ്റർ ഫിറ്റ് ചെയ്തിട്ടോ ഒരു ഫ്യൂലും കൂടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. സീറ്റിന്റെ സൈഡിൽ തന്നെ വെച്ചേക്കാം, ബാക്കിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പൊട്ടിത്തെറിക്കാണ്ടിരുന്നാൽ മതി. Let's go. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്റ്റാർട്സ് ആണ് നമ്മൾ നേരത്തെ പോയ. ഇപ്രാവശ്യം ഗൈസ് ഒരു അഞ്ഞൂറ് മുട്ട് നോക്കാം.
അറുന്നൂറ്റി തൊണ്ണൂറ് സ്റ്റഡ്സ്, അമ്പത്തൊമ്പത് ഡോളർ. സ്മോൾ റോക്കറ്റ് ഒന്നുകൂടി വാങ്ങിയ ഗൈസ്. ഇനി ആകെ ഇരുപത്തഞ്ച് ഡോളർ നമ്മളെ കയ്യിലുള്ളൂ. അത് വെച്ച് ഗൈസ് കുറച്ച് ബ്ലോക്സുകൾ വാങ്ങിയിട്ട് നമ്മൾ റോക്കറ്റ് ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കാറുണ്ട്. Let's go. ഇത് എത്ര മീറ്റർ പോകും? നേരത്തെ അറുന്നൂറ് പോയിരുന്നു. ഓ, എഴുന്നൂറ്റി എഴുപത്തി നാല് സ്റ്റഡ്സ് ഗൈസ്. അറുപത്തൊന്ന് ഡോളർ നമുക്ക് കയ്യിൽ കിട്ടി. ഫ്യൂൽ ഒന്ന്, പിന്നെ ബ്ലോക്സ് ഒന്ന് ഗൈസ്. അതും വാങ്ങിയതോട് കൂടി പതിനൊന്ന് ഡോളർ ആണ് ഇപ്പൊ ഇനി നമ്മളെ കയ്യിലുള്ളത്. എഗെയിൻ നമ്മൾ പറപ്പിക്കാൻ പോണ്. ഇപ്രാവശ്യം നമ്മൾ എത്ര മീറ്റർ പോകും നോക്കാം. ഇതും എഴുന്നൂറ്റി ഓ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മീറ്റർ പോയിട്ടോ. പൊളി, തല വെച്ചാണ് ഇടിച്ചേക്കുന്നത്. എഗെയിൻ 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 രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ഡോളേഴ്സ്. ഇത് വെച്ച് ആ ഓരോ വലി, ഓരോ കളി, ഓരോ സിപ്പ്. ഇപ്രാവശ്യം നമ്മൾ എന്ത് വാങ്ങും? ഫ്യൂല് മേടിക്കണോ അതോ സ്മോൾ റോക്കറ്റ് ത്രസ്റ്റർ വാങ്ങണോ? Steel block heavier but more health guys. ആടാ സ്റ്റീൽ ബ്ലോക്സും വെച്ചുകൊടുത്ത് നമുക്ക് അത്യാവശ്യം ഹെൽത്ത് കിട്ടും. ഈ കല്ലിൽ നമ്മൾ റോക്കറ്റ് അടിക്കുമ്പോൾ വൻ ഡാമേജ് വരുന്നുണ്ട്. അപ്പൊ സ്റ്റീൽ ബ്ലോക്സ് നമ്മൾ ഒന്നുകൂടി വാങ്ങിയിട്ടുണ്ട്. മൂന്ന് സ്റ്റീൽ ബ്ലോക്സ്. സൂപ്പർ റോക്കറ്റോ, ന്യൂക്ലിയർ ലോഡ്സ് ഓഫ് ഫ്യൂവൽ എണ്ണായിരം. അത് വാങ്ങിയിട്ട് നമുക്ക് കാര്യമുള്ളൂ. അങ്ങനെ ഫൈനലി പതിനായിരം ഡോളേഴ്സ്. എനിക്ക് കുറച്ച് സാധനം കൂടി വേണം. ഇപ്രാവശ്യം നമ്മൾ സ്റ്റീൽ ബ്ലോക്സും വാങ്ങുന്നുണ്ട്. സൂപ്പർ റോക്കറ്റ് ഗൈസ്, ഇതിന് അയ്യായിരം ഡോളേഴ്സ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഫ്യൂവൽ സെല്ല്, നമുക്ക് ഏറ്റവും വേണ്ടത് ഫ്യൂവൽ സെല്ലാണ്. ഏകദേശം ആറ് സ്റ്റീൽ ബ്ലോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഉണ്ടാകുന്നത് ഏറ്റവും ബെറ്റർ ആണ്, കാരണം നമ്മൾ ഇതിന് ഡാമേജ് അധികം വരാൻ പാടില്ല. സ്റ്റീൽ ബ്ലോക്സ് നമ്മളെ രക്ഷിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാണ് ന്യൂക്ലിയർ ഫ്യൂവൽ. പുളി. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ സീറ്റിന്റെ തൊട്ടടുത്തിട്ട് ന്യൂക്ലിയർ കൊണ്ടുവച്ചേക്കുന്ന റേഡിയേഷൻ അടിച്ച് ചാകും. ഇപ്രാവശ്യം നമുക്ക് എത്ര മീറ്റർ പോകാൻ പറ്റും നോക്കാം. Let's go. കണ്ണൊന്നും കാണുന്നില്ല. ഈ സ്റ്റഡ്സും കുസ്റ്റും അതൊക്കെ മുകളിലോട്ട് വന്നത് കൊണ്ട് ഗൈസ് ഒന്നും കാണുന്നില്ല. ഇത് അത്യാവശ്യം പോയിക്കണ്. പതിനായിരം സ്റ്റഡ്സ് ആണെന്ന് തോന്നുന്നേ. ഊ പതിനൊന്നായിരം ഏകദേശം നല്ല മുകളിലോട്ട് പോയിട്ടോ. എണ്ണൂറ്റി എൺപത് ഡോളേഴ്സ്. ഒരു ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളേഴ്സും കൂടി കയ്യിലുണ്ട്. ഇത് വെച്ച് നമുക്ക് മറ്റേ ന്യൂക്ലിയർ സൂപ്പർ റോക്കറ്റ് അതുകൂടി വാങ്ങി ഗൈസ്. ഇതൊരു സ്പെഷ്യൽ ആണ്. ഇത് എവിടെ വെച്ച് കൊടുക്കും ഇപ്പോ? എല്ലായിടത്തും ഗൈസ് നമ്മൾ വലിയ വലിയ ത്രസ്റ്ററാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇത് ഇവിടെ നിന്നോട്ടെ. പോളി, let's go. ഓ കത്തിച്ച് കത്തിച്ച് കത്തിച്ച്. അമ്മേ, എന്തോന്ന് കണ്ണെന്ന് കാണില്ല. എന്ത് പോക്കട പോണേ എന്റെ അമ്മോ. Guys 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 ആയിരത്തി ഒരുന്നൂറ്റോ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഡോളേഴ്സ് ഗൈസ്. ഒരു ഫിന്ന് വാങ്ങിയിട്ടുണ്ട്. ഫിന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂളായിട്ട് നമ്മുടെ റോക്കറ്റ് തിരിക്കാൻ പറ്റും. ഒരു ഫിന്നിന് എത്ര വില എന്നറിയോ? രണ്ടായിരത്തി ചില്ലറ രൂപ ഉണ്ട്. എന്തായാലും ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റോക്കറ്റിൽ ലോഞ്ച് ചെയ്യാൻ പറ്റും നോക്കാം. കൺട്രോൾ ചെയ്യണം, അതാണ് വേണ്ടത്. Let's go. ഓടാ, ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പക്ഷെ സ്പീഡ് കൂടുതലാണ്. കണ്ണെന്നെ കാണില്ല ഗൈസ്. എന്റെ അമ്മോ, അയ്യോ ഗൈസ്, ഇങ്ങനെ പോയി ശരിയാവത്തില്ല. നമ്മൾക്ക് ഒരുപാട് ബ്ലോക്സുകൾ വാങ്ങിയിട്ട് നമ്മളെ റോക്കറ്റ് സെക്യൂർ ആക്കണുണ്ടോ, എന്നാലേ കറക്റ്റ് സെറ്റപ്പ് ആയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് നോക്കിടാ, ഫുള്ള് കല്ലാണല്ലോടാ.
ഓ ഓ എടാ ഗൈസ്, കുറെ പോയി കഴിഞ്ഞാൽ ഇരുപത്തി ഒമ്പതിനായിരം സ്റ്റഡ് വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കല്ലില്ല കേട്ടോ. അതുവരെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പോവാം. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ ഏകദേശം നമ്മൾ പോയിട്ടുള്ളത് മുപ്പത്തി രണ്ടായിരോ മുപ്പത്തി മൂവായിരോ സ്റ്റഡ്സ് അല്ലേ. കുറച്ചുകൂടി ദൂരെ പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ സ്റ്റാറുകളുള്ള ഏരിയ കാണും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഏറ്റവും അടിയിൽ പോയ വിൻഡോ നമ്മുടെ ഈ ഒരു ഇപ്പൊ ഓൾറെഡി ഗൈസ് ഞാൻ ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു സ്പേസ് ഷിപ്പ് അല്ലെ ഈ റോക്കറ്റ് ഒന്നുകൂടി മോഡിഫൈ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിൽ വിൻഡോ വെക്കണം. വിൻഡോ വെക്കണമെന്നുണ്ടെങ്കിൽ സീ the stars, stars കണ്ടെങ്കിലേ ഗൈസ് ഇത് കിട്ടത്തുള്ളൂ. അത് നമുക്ക് ഓൾറെഡി കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. അത് കിട്ടിട്ടോ. ഒരു വിൻഡോ വാങ്ങിക്കാം. രണ്ടായിരം കൊടുത്തിട്ട് നമ്മളൊരു വിൻഡോ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഗൈസ് നമ്മൾ ഈ ഒരു റോക്കറ്റിന്റെ ഷേപ്പ് ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തൊരു എപ്പിസോഡ് നമുക്ക് ഒന്നുകൂടി മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് പൊളിക്കണം. അപ്പൊ വീണ്ടും ഒരു വീഡിയോ എല്ലാവർക്കും ബൈ.